കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ. എൻ്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെക്കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട് സന്തോഷിച്ചുല്ലസിക്കുവിൻ. നിങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ അങ്ങനെ തന്നെ ഉപദ്രവിച്ചു വരും. വളരെ അനുഗ്രഹീതമായ ഒരു വാക്യമാണ് നമ്മളിന്ന് പ്രഭാതത്തിൽ ചിന്തിപ്പാൻ കർത്താവ് ശരണപ്പെടുന്നത്. നമ്മുടെ വീണ്ടെടുപ്പുകാരൻ നമ്മുടെ രക്ഷിതാവുമായ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ തന്നെ അനുഗമിച്ച പുരുഷാരത്തോടും അപ്പോൾ തന്നെ ശിഷ്യന്മാരോടുമായി പറഞ്ഞ ഒരു അനുഗ്രഹീത വചനം നിങ്ങൾ ശ്രദ്ധിച്ചേ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാം. കർത്താവിൻ്റെ വാക്കുകളൊക്കെ നമ്മളെ ആശ്വസിപ്പിക്കുന്നതാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് പ്രശ്നത്തിൻ്റെ പരിഹാരമാണല്ലേ? പ്രശ്നത്തിൻ്റെ പരിഹാരമാണ് പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമ്മൾക്ക് വായിക്കുന്നത് പ്രശ്നത്തിൻ്റെ പരിഹാരമല്ല, പകരം അതെങ്ങനെ നമുക്ക് അതിജീവിക്കാൻ കഴിയും, അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ അപ്പുറത്തുള്ള റിസൾട്ട് എന്താണ്. ഇതൊക്കെയാണ് പലപ്പോഴും കർത്താവ് പ്രശ്നത്തിന് പരിഹാരം വരാ വരത്തില്ലെന്നല്ല, ചില പ്രശ്നങ്ങൾക്ക് ദൈവം പരി കർത്താവ് പരിഹാരം നിർദ്ദേശിച്ചിട്ടുണ്ട്, അത് നിശ്ചയിച്ചിട്ടുണ്ട്, കർത്താവ് അത് ചെയ്തിട്ടുണ്ട്. എന്ന് ചില വിഷയങ്ങളിൽ പരിഹാരമല്ല, പകരം അതിനെ എങ്ങനെ എന്ത് ചെയ്യുക, അതിജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കൾ ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമില്ല, സ്തോത്രം. എന്നാൽ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടെന്നാൽ, എന്നാൽ ചില വിഷയങ്ങൾ പരിഹാരത്തെക്കാൾ ഉപരി അതിനെ എങ്ങനെ നമുക്ക് അതിജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ് കർത്താവ് നമ്മളെ പഠിപ്പിച്ചത്. ഇവിടെ ഈ പ്രശ്നം അതിജീവിക്കാനുള്ള ഒരു ഭാഗമാണ് നമ്മൾ, അല്ലെങ്കിൽ ആ പ്രശ്നം നിങ്ങൾക്കുണ്ടാകും, ആ പ്രശ്നത്തെ എങ്ങനെ നമുക്ക് അതിജീവിക്കാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് അതിന് ജയിക്കാൻ കഴിയും, എന്താണ് കർത്താവ് അതിനകത്ത് നൽകിയൊരു ഓപ്ഷൻ. അപ്പം നമുക്കെപ്പോഴും നമ്മളെ ഭാരപ്പെടുത്തുന്ന ഒരു വിഷയമാണ് നമ്മ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പറയുന്ന ചില ദുഷികളോ നിന്ദകളോ ആക്ഷേപങ്ങളോ പഴികളോ ഒക്കെ നമുക്കെതിരെ കടന്നു വരും. അതൊക്കെ നമ്മൾ പലപ്പോഴും ഭാരപ്പെടുത്തുന്നതുമാണ്. നമ്മളൊക്കെ സാധാരണഗതിയിൽ പാടുന്ന ഒരു വരിയും കൂടെയാണ് നിന്ന, പഴി, ദുഷി, നിന്ന, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരും എന്ന് നമ്മൾ പലപ്പോഴും പാടുകയൊക്കെ ചെയ്യാറുണ്ട് അല്ലേ? എന്നാൽ സ്തോത്രം, ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കും. ഇവിടെ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ പറഞ്ഞൊരു വാചകമാണ്, ഈ ലോകം നിങ്ങൾ എന്ത് ചെയ്യും? പഴിക്കും. എങ്ങനെ? എൻ്റെ നാമനിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെ കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ ഇതെല്ലാം സംഭവിക്കുമെന്നുള്ള കാര്യം മറക്കരുത്. യേശുവിൻ്റെ നാമത്തെ പ്രതി നിങ്ങൾ എന്ത് ചെയ്യും? പഴിക്കും, നിങ്ങളെ ഉപദ്രവിക്കും, നിങ്ങളെ കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ, അല്ല സ്തോത്രം, നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ സ്വർഗത്തിൽ നിങ്ങളുടെ സ്തോത്രം പ്രതിഫലം വലുതാകൊണ്ട് സന്തോഷിച്ച് ഉല്ലസിപ്പിൻ. എന്താ പറഞ്ഞ്? ഒന്ന്, രണ്ട് കാര്യമാണ് അതിനകത്ത് പറഞ്ഞത്. ഒന്ന്, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. എന്ത് കേൾക്കുമ്പോൾ? അത് വിരോധാഭാസമാണ് അല്ലേ? എന്തുവാ? നിങ്ങൾ പഴി കേൾക്കുമ്പോൾ, നിങ്ങളെ നിങ്ങളെ ഉപദ്രവിക്കുമ്പോൾ, നിങ്ങളെക്കുറിച്ച് കളവായി പറയുമ്പോൾ നിങ്ങൾ ആരാണ്? യേശു പറയുന്നു, നിങ്ങൾ ഭാഗ്യവാനാണ്. സ്തോത്രം. രണ്ട്, നിങ്ങളുടെ പ്രതിഫലം സ്വർഗത്തിൽ വലുതാകെ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഇതൊക്കെ കേൾക്കുമ്പോൾ അങ്ങ് സന്തോഷിക്കണമെന്നേ, ഭാരപ്പെടാൻ നിൽക്കരുത്. അവർ പറയുന്ന വാക്ക് കേട്ട് നമ്മൾ വ്യാകുലപ്പെടാൻ നിൽക്കരുത്. സ്തോത്രമല്ലേ? ക്ഷീണിപ്പാൻ നിൽക്കരുത്. പകരം സന്തോഷിക്കണം. കാരണം എന്തുവാ? നമ്മുടെ പ്രതിഫലം സ്വർഗത്തിൽ വലുതാണ്. സ്തോത്രമല്ലേ? ഹല്ലേലൂയ. അടുത്ത് പറയുന്ന വാചകം നിങ്ങൾ ശ്രദ്ധിക്കേ. നിങ്ങൾക്ക് മുൻപേ ഉണ്ടായിരുന്ന പ്രവാചകന്മാരെയും അങ്ങനെയൊക്കെ അവർ ചെയ്തതാണ്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയമുള്ളവരെ, ഇതൊക്കെ നമ്മൾ അനുഭവിക്കുമ്പോൾ, ഈ ക്ലേശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, നിന്ദകൾ, ആക്ഷേപങ്ങൾ, പരിഹാസങ്ങൾ ഇതിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഭാരപ്പെടേണ്ട. സ്തോത്രം. ഒന്ന്, നിങ്ങളുടെ പ്രതിഫലം സ്വർഗത്തിൽ വലുതാണ്. രണ്ട്, സ്തോത്രം, നമ്മൾ ഭാഗ്യവാന്മാരാണ്. നമ്മളെപ്പോലെ വേറെ ആർക്കും ഈ ഭാഗ്യം കിട്ടിയിട്ടില്ല. സ്തോത്രം. ഇവിടെ കേരളത്തിൽ ഏതെങ്കിലും ലോട്ടറി എടുക്കുമ്പോൾ അത് അടിച്ചാൽ ഭാഗ്യമെന്ന് പലപ്പോഴും പറയാറുണ്ട്. വലിയ സമ്പത്തോ വീടോ കാറോ ഒക്കെ കിട്ടുമ്പോൾ നമ്മൾ പറയാറുണ്ട് നമ്മൾ ഭാഗ്യപദവിയിലുള്ളവരാണ്. അല്ല പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ നാമത്തെ പ്രതി നിന്ദ സഹിക്കുമ്പോൾ, കഷ്ടപ്പെടുമ്പോൾ, ഉപദ്രവമേൽക്കുമ്പോൾ, സകലരും നിന്നെക്കുറിച്ച് കളവായി പറയുമ്പോൾ ഓർക്കുക, അല്ല, നീയാണ് ഭാഗ്യവാൻ. സ്തോത്രം. നിന്റെ പ്രതിഫലം സ്വർഗത്തിൽ വലുതാണ്. ഇവിടുത്തെ പ്രതിഫലം നമ്മൾ നോക്കിയാൽ സ്വർഗത്തിൽ നമ്മുടെ പ്രതിഫലം ചെറുതായി പോകും. എന്നാൽ ഇവിടെ നമ്മളുടെ നമ്മൾ പ്രതിഫലം ഇവിടെ നോക്കാതിരുന്നാൽ സ്തോത്രം, സ്വർഗത്തിൽ നമ്മുടെ പ്രതിഫലം വലുതായിട്ട് മാറുവാൻ തക്കവണ്ണം ഇടയാകും. അതിനുവേണ്ടി കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവ്, സന്ദേശത്തിനായിട്ട് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ നാമത്തെ പ്രതി അല്ല സ്തോത്രം, ഞങ്ങൾ സഹിക്കേണ്ടി വരുന്ന എല്ലാ നിന്ദകൾക്കായി സ്തോത്രം, അല്ല കഷ്ടതകൾക്കായി സ്തോത്രം, ഉപദ്രവങ്ങൾക്കായി സ്തോത്രം. കർത്താവ്, ഇതിനെല്ലാം അതിജീവിപ്പാൻ ആവശ്യമായ അവിടുത്തെ കൃപയാൽ അവിടെ ഞങ്ങളെ നിറയ്ക്കും. കൃപ കൂടെ ഇരുന്നാട്ട് മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.